Hey guys, welcome back. അപ്പോൾ നമ്മളിന്ന് ഇന്നലെ സിറ്റിയിൽ വന്ന പോലെ തന്നെ ഇന്ന് അയൺമാൻ്റെ സ്യൂട്ട് നമ്മളെ സിറ്റിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം നമ്മളെ ആർ ജി എസ് ടു എടുത്തിട്ട് അയൺമാൻ അടിക്കണം. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ അയൺമാൻ അടിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് കുറച്ച് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ ടാസ്ക് നമ്മളെ ജയിലിൽ പോയിട്ടുണ്ടല്ലേ, നമ്മളെ ജയിലിൽ സ്റ്റേഷനിൽ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടുത്തെ മൂന്ന് പോലീസുകാരെ കില്ല് ചെയ്യണം അത്ര ഗൈസ്. ഇത്ര ടാസ്ക്കാണ്. എന്നാലും നമുക്ക് അയൺമാൻ്റെ കോസ്റ്റ്യൂമും കൂടി ഒന്ന് ട്രൈ ചെയ്യണ്ട എങ്ങനെ ഉണ്ടെന്ന്. നമ്മളിപ്പോൾ മൂന്ന് അവഞ്ചേഴ്സിൻ്റെ കോസ്റ്റ്യൂം ട്രൈ ചെയ്തിട്ടുണ്ട്. ഒന്ന് നമ്മളെ സ്പൈഡർമാന്, പിന്നെ ഒന്ന് സൂപ്പർമാന്, പിന്നെ ഇപ്പോൾ ലാസ്റ്റത്താണ് അയൺമാന്. ഇനിയും കുറേ അവഞ്ചേഴ്സിൻ്റെ നമ്മളെ സ്യൂട്ടും കൂടി ട്രൈ ചെയ്യാണ്ട് ഒക്കെ നമ്മളെ വീഡിയോസിൽ വരും. ഇപ്പോൾ നമ്മളിപ്പോൾ അതാ പോലീസ് സ്റ്റേഷനിലോട്ട് എത്തിയിട്ടുണ്ട്. ഓക്കെ, പോലീസുകാരെ കൊല്ലണം. ഓ, ഫോർച്യൂണർ ഇങ്ങനെയൊക്കെയാണ് വന്നത്, വേറെ ലെവൽ തന്നെ. നമുക്കൊരു കാര്യം ചെയ്യാം, ഉള്ളിത്തോമാർ ഈ ആർ പി ജി എടുത്ത് വെടി വെച്ച സീൻ ഉണ്ടാവുമോ? ആർ പി ജി എടുത്ത് വെടി വെച്ച സീൻ ഉണ്ടാവില്ല എന്നാ തോന്നുന്നത്. നമുക്ക് എന്തായാലും അവന്മാർ രണ്ട് വെടി വെച്ച് നോക്കാം. അതിനൊന്നും പോയിട്ട് ഗൈസ്, എൻ്റെ ഒരു മാജിക് ഫോൺ ഉണ്ട്. ഇതിൽ നമ്മൾ ഇൻഫിനിറ്റി ഹെൽത്ത് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം, ഒരു നമ്പർ അടിച്ചാൽ ഇൻഫിനിറ്റി ഹെൽത്ത് ഓൺ ആവും. അപ്പോൾ ഇത് എങ്ങനെ കിട്ടിയെന്നുള്ള വീഡിയോ വരുന്നുണ്ട്. ഓക്കെ, ഈ ഒരു ഫോണിൽ കൂടെ നമ്മൾ എന്ത് വേണമെങ്കിലും ട്രൈ ചെയ്ത് അടിച്ചാൽ വരും. ഈ ഒരു ഫോണുള്ളതുകൊണ്ടാണ് നമുക്കിപ്പോൾ അയൺമാൻ്റെ എല്ലാവരും സ്യൂട്ട് എങ്ങനെ എടുക്കാന്നുള്ളൊരു ഇത് വരുന്നത്. ഇപ്പോൾ നമ്മൾ അൺലിമിറ്റഡ് ഇൻഫിനിറ്റി ഹെൽത്ത് ആക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിപ്പോൾ ഇവന്മാരെ മൂന്നെണ്ണത്തിനെ അങ്ങോട്ട് അടിച്ചു വിടാം. ഓക്കെ, എവിടെ എവിടെ ഗൈസ്, മൂന്നെണ്ണത്തിൻ്റെ രണ്ട് തലമണ്ടൊക്കെ ഇട്ടിട്ട് തന്നെ പൊട്ടിക്കാം. പക്ഷെ ഒരുത്തൻ്റെ തലമണ്ടൊക്കെ ഇട്ട് പൊട്ടിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അയ്യോ, ഇവന്മാരെ അളകി. ഓ, പോടാ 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 പോടാ, അവിടെ നിന്നെ കൊല്ലാനൊന്നും പറ്റൂലടാ. അയ്യോ, ഇതെന്താ ഇതെന്താ ഇതെന്തുട്ടാ ഗൈസ്, എന്തുട്ടാ? ഓ, സീനാണല്ലോ. വേറെ ഏതെങ്കിലും പോലീസുകാരന്മാർ വരുന്നുണ്ട് ഇങ്ങോട്ട്. ഓക്കെ, മറ്റേ പോലീസുകാരന്മാരെ കളകിയിരിക്കണ്. നമുക്ക് ഇനി ഇവിടുന്ന് എങ്ങനെയും പോണം. എങ്ങനെ ഇപ്പോൾ പോകും ഇവിടുന്ന് ഗൈസ്? ഇവിടെ എങ്ങനെ ചാടിയിട്ട് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റണാവോ? നോക്കി നോക്കട്ടെ ഗൈസ്, ട്രൈ ചെയ്ത് നോക്കാം. അയ്യോ, മൂന്ന് സ്റ്റാർ വാണ്ടർലോലും വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ എന്ത് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഇവിടുന്ന് ചാടിയിട്ടാണ്ട് അടിക്ക് പോവാ. എന്താണ് ചാടാനൊന്നും പറ്റുന്നില്ലല്ലോ. നമുക്കൊരു കാര്യം ചെയ്യാം, അടി പോവാ, വേഗം വണ്ടി എടുത്തിട്ട് ഒറ്റ പോക്കാ പോവാ. അല്ലെങ്കിൽ ഗണ്ണെടുത്തിട്ട് അടിയത്തെ പോലീസുകാരന്മാരും കൂടി തന്നെ നമുക്ക് തീർക്കാം. അയ്യോ, ഇവന്മാരത് മേലെ കയറി വന്ന് നിൽക്കണ. വെടി വെടി വെക്കടോ. നമ്മളൊക്കെ പിന്നെ ഇൻഫിനിറ്റി ഹെൽത്ത് ആയതുകൊണ്ട് ഇവന്മാരൊന്ന് വെടി വെച്ചാൽ നമ്മൾ ചാവില്ല. വേറൊരു മാജിക് അതാണ്. ഇത് എന്തുട്ട് ഗൈസ്, വെടി വെക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റുന്നില്ല. നമുക്ക് എന്തായാലും അടിയിലേക്ക് പോവാ. ഈ ചങ്ങായി ഗണ്ണ് എയിം ചെയ്ത് പോവാണ്, ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. മൊത്തത്തിൽ എന്തോ ഫോൺ എന്തോന്ന് സീന് പോലെ ഉണ്ട്, ലാഗ് അടിക്കുന്ന പോലെ ഉണ്ട് ചെറുതായിട്ട്. നമുക്കിനി നേരെ വണ്ടി കയറി ഇവിടുന്ന് സ്ഥലം വിടാം.
ഓക്കെ, പോലീസുകാരന്മാരെ നമ്മളെ വെടി വെച്ച് പകുതി ഹെൽത്ത് തീർത്ത്. ഇൻഫിനിറ്റി ഹെൽത്ത് ഓണാക്കിയല്ലേ, പിന്നെ എങ്ങനെ ചാവാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഓ ഗൈസ്, എത്ര ഹെൽത്ത് നമ്മളൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഭാഗ്യത്തിന് അവിടെ ആ സമയത്ത് തന്നെ രക്ഷപ്പെട്ട്, കൃത്യ ടൈമിൽ തന്നെ നമ്മൾ രക്ഷപ്പെട്ട്. ഇനി നമുക്ക് ഇവിടുന്ന് പോലീസുകാരന്മാരെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടാലേ നെക്സ്റ്റ് മിഷൻ എന്താന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഒരു സ്റ്റാർ കുറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ രണ്ട് വണ്ടർ ലെവലായിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇപ്പോഴും രണ്ട് സ്റ്റാറൊന്നും പോയിട്ടില്ലേ. ഈ പോലീസുകാരന്മാരെ വെച്ച് നമ്മളെ വിടണ ലക്ഷണമില്ല. എന്തിപ്പോൾ ചെയ്യും ഗൈസ്? എന്തായാലും ഈ വാണ്ടർ ലെവലൊന്ന് പോട്ടെ ഗൈസ്, എന്നിട്ട് കാണാം.
A few moments later.
Okay guys, നമ്മളിപ്പോൾ അതാ വാണ്ടർ ലെവലൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ വീടിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കരുത്. നമുക്ക് രണ്ടാമത്തെ മിഷൻ എന്താ നോക്കാം. ഓക്കെ, രണ്ടാമത്തത് ഫൈൻഡ് this എന്താണ് മറ്റേ ഫൈൻഡ് this jet pack ആണ്. അത് ഏതൊരു ഇൻസൈഡ് ബിൽഡിങ്, ഏതൊരു ബിൽഡിങ്ങിൻ്റെ അവിടെ ഉണ്ട് എന്നാണ് പറയണത്. നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് ആ ഒരു ഇതെടുക്കാം. ഓക്കെ, നമുക്ക് ആ ആ ഒരു ജെറ്റ് പാക്ക് കണ്ടുപിടിക്കണം വേഗം പോയിട്ട്. ഏത് ബിൽഡിങ്ങാന്ന് എനിക്ക് വെച്ചാൽ ഇവിടെ അടുത്ത് തന്നെയാണ്. ഏത് ആ ബിൽഡിങ് കണ്ടിട്ട് എനിക്ക് എവിടെയോ എല്ലാ കുറേ ബിൽഡിംഗ് ഉള്ള പോലെ ഉണ്ട് ആ ഒരു സൈഡൊക്കെ കണ്ടിട്ട്. നമുക്ക് എന്തായാലും ആ ബിൽഡിങ്ങിൻ്റെ അവിടെ ഒന്ന് പോയി നോക്കാം. എവിടെ ബിൽഡിങ് എവിടെയെന്ന് എനിക്ക് വല്ലാണ്ട് അറിയൊന്നുമില്ല. നമുക്ക് ഇവിടെ അടുത്ത് തന്നെയാവും. ഇവിടെ എവിടെ കൊണ്ടാണ് നമ്മളെ ഇതുള്ളത്? ഈ ഇങ്ങനെ കൂട്ടും കൂടി നിൽക്കുന്ന ഒരു ബിൽഡിംഗ് ആണ്. നമുക്ക് പോയി നോക്കാം. ഓക്കെ ഗൈസ്, ഇവിടെ ഇവിടെ ഞാൻ കുറേ തപ്പിട്ടു, ഇവിടെ ഇവിടെ കാണാനൊന്നുമില്ല. നമുക്ക് എന്തായാലും പോവാ. ഈ സൈഡിലൊന്നും ഞാൻ നോക്കിയിട്ടില്ല. നമുക്ക് ഈ സൈഡിൽ കൂടി ഒന്ന് പോയി നോക്കേണ്ടി വരും. ഓക്കെ, ഇവിടെ എവിടെയെങ്കിലും ഗൈസ് ഇതിരിക്കുന്നു. ആ ഫോട്ടോയിൽ കണ്ട അതേ ജെറ്റ് പാക്ക് തന്നെയല്ലേ ഇരിക്കുന്നത്. കിട്ടി ഗൈസ്, ഐറ്റം കിട്ടി, ഐറ്റം കിട്ടി. നമ്മളെ ജെറ്റ് പാക്ക് അങ്ങനെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മളതിന് മേലെ കയറിയിട്ടുണ്ട്. ഏയ് കയറി. ഏ ഇതിപ്പോൾ എടുത്തിട്ട് എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് ഇതുമ്പോൾ റൗണ്ട് അടിക്കണം, എന്നാൽ മാത്രമേ ഇനി അടുത്ത മെഷീന് നമ്മളെ ഫോണിൽ ലോഡാവുള്ളൂ. ഓക്കെ, നമുക്കിനി ഇത് തിരിച്ച് അവിടെ തന്നെ കൊണ്ടാക്കാം. അപ്പോൾ മെഷീൻസൊക്കെ വേറെ വന്നിട്ടുണ്ടാവും. ഇനി എത്ര മെഷീൻ ഉണ്ടാവും എനിക്കറിയില്ല കേട്ടോ. നമ്മൾക്ക് ഇനി അയൺമാൻ്റെ ഇത് കിട്ടാനല്ലേ, കുഴപ്പമില്ല. നമ്മുടെ നെക്സ്റ്റ് മെഷീൻ എന്താ നോക്കാം. Okay guys, next machine three car N P സിനെ കൊല്ലണം എന്നാണ്. കാറി പോണവരെ മൂന്നെണ്ണത്തിന് കൊല്ലണം നമ്മൾ. വല്ലാത്ത തന്നെയല്ല. ഇത് നമ്മൾ എവിടെയോ ചെയ്തിട്ടുള്ള പോലെ. ഇത് നമ്മൾ ഇതിൽ ചെയ്തിട്ടില്ലേ, സ്പൈഡർമാൻ ആവാനുള്ള ഒരു മെഷീൻസിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. വിത്ത് ആർ പി ജി എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ആർ പി ജി വെച്ച് മൂന്ന് കാർ എൻ പി സിനെ കൊല്ലണം. നമ്മളെ വീടിൻ്റെ അവിടെ ചിലപ്പോൾ കുറേ കാറുകളുണ്ടാവും. അവിടെ അതിൽ ഓരോരുത്തന്മാരുണ്ടാവും. അപ്പോൾ അവന്മാരെ പോയി നമുക്ക് കൊല്ലാം. ഇത് ഈ ഒരു വഴി പോയാൽ ഒരു ഒരുത്തനെ മൂന്നെണ്ണത്തിന് അടുപ്പിച്ച് കൊല്ലാൻ കിട്ടിച്ച കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഇവനെ അടി കൊല്ലണ്ട. അവിടെ രണ്ട് കാറുള്ളൂ, മേലെ എന്തായാലും ഉണ്ടാവും.
മേലെ ഉണ്ടാവും ഗൈസ്, എന്തായാലും ഉണ്ടാവും. കാരണം നമ്മളെ വീടിൻ്റെ അവിടെ അതൊരുത്തനെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ കുറേ ഉണ്ടാവും. ഞാൻ ഇവിടെ എപ്പോഴും ഒരു ഭാഗത്താണ് കൂടുതൽ വണ്ടികൾ കാണാറ്. കെ ആർ പി ജിക്ക് ഇത്തിരി ബാക്ക് ഇറങ്ങും ഗൈസ്, അല്ലെങ്കിൽ ഇത്തിരി സീനാവും, നമ്മളും പോവും. ഓക്കെ, അവനെ കൊന്നിട്ടുണ്ട്. അതാ ഫ്രണ്ടിൽ അവിടെ ആ ഒരു ദൂരമായിട്ട് ചെറുതായിട്ടൊരു അകലായിട്ട് ഒരു വണ്ടി പോണ കണ്ടില്ലേ, ചുവപ്പ് കോണീസക്ക്. ഓ മിസ്സായി മിസ്സായി മിസ്സായി. എന്തുട്ടാ ഗൈസ് കൊള്ളുന്നില്ലല്ലോ. അല്ല വേണ്ട, അവനെ കൊല്ലാനായിട്ട് മുമ്പ് ഇവനെ എടുക്കണം. ഇവൻ ഇങ്ങണ്ടല്ലേ, ഇവൻ ഇങ്ങണ്ടാണ്. ഓ ഇവൻ ചത്തില്ലേ? ഓക്കെ, ഓനെ വണ്ടി പൊട്ടി തെറിപ്പിക്കണം നമ്മൾ. ഞാൻ പോണ രണ്ട് വണ്ടിയും തട്ടിക്കാൻ ഇത്തിരി പാടാണ് ഗൈസ്, കാരണം ഇത് നല്ല ദൂരെയാണ് അവർ നിൽക്കുന്നത്. ഓക്കെ, കൊള്ളുന്നില്ലല്ലോ. അതാ ഇപ്പൊ നല്ല ലോങ്ങായി. ഇതെന്ത് ഗൈസ് കൊള്ളുന്നില്ലല്ലോ ആരേ. ഇവന്മാരെ മേത്തൊന്ന് കൊള്ളായിരുന്നെങ്കിൽ. പൊട്ടുന്നില്ല ഇവന്മാരെ വണ്ടി, പൊട്ടി തെറിക്കുന്നില്ല. എന്ത് വണ്ടിയാടത്? കുറേ ആർ പി ജി ഇപ്പം എടുത്ത് വിടൽ തുടങ്ങിയിട്ടുണ്ട്. ഇത് എന്ത് ഇന്ന് തന്നെ പൊട്ടിത്തെറിക്കാൻ വണ്ടി. ആ പോട്ടെ, അതാ വരുന്നൊരു വണ്ടി, വെറുതെ ഇതിനെ വെടിച്ച് നമ്മളുള്ള നേരം കളഞ്ഞ്. ഓക്കെ, ഇല്ല പൊട്ടിത്തെറിച്ചില്ല. ഇതെന്താ ആർ പി ജിക്ക് ഇപ്പോൾ പവറൊന്നും ഇല്ലേ? ഓക്കെ, ഇപ്പോൾ പൊട്ടിത്തെറിച്ച്. ഇനി നമുക്ക് എന്ത് മെഷീനാന്ന് നോക്കണം കേട്ടോ ഗൈസ്. ഒരു മിനിറ്റ്. നമ്മളെ ഫോർച്യൂണർ അവിടെ, ഫോർച്യൂണർ ആ ഭാഗത്ത് അവിടെ കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഇനി എടുക്കണ്ട, അവിടെ ഇരിക്കട്ടെ. നമ്മളെ വീട്ടിലേക്ക് നമുക്ക് പിന്നെ എടുത്തോണ്ടിരാ.
A few moments later.
Okay guys, നമ്മൾക്ക് ഇനി ഫോൺ എടുത്ത് നോക്കാം, മിഷൻസൊക്കെ കംപ്ലീറ്റ് ആയി നോക്കാം. ഓക്കെ ഗൈസ്, മിഷൻസൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സ്യൂട്ട് റെഡിന്ന് കാണിച്ചിട്ടുണ്ട്. നമ്മൾ അയൽമേ വന്നിട്ട് നമുക്ക് സ്യൂട്ട് തരുമായിരിക്കും.
A few moments later.
Guys, നമ്മളിപ്പോൾ അയൽമാൻ്റെ സ്യൂട്ടും കാര്യങ്ങളൊക്കെ ഇടുകയാണ്. നമ്മൾ അയൽമാൻ്റെ സ്യൂട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ അതാ ഇടുന്നിട്ട് എണിക്കുന്നുണ്ട് നമ്മൾ സീൻ തന്നെ. ഓക്കെ, നമ്മളിപ്പോൾ അതാ എന്തൊക്കെ നോക്കുന്നുണ്ട്. എന്തോ ഇട്ടപ്പോൾ എന്തോ പോലെ കേട്ടോ ഗൈസ്. നമുക്കൊന്ന് പറന്ന് പോയി നോക്കാം. എൻ്റെ മോനെ നമുക്ക് ഫ്ലിപ്പൊക്കെ അടിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ അതാ പറന്ന് പോവുകയാണ് കേട്ടോ. കണ്ട, പറന്ന് പോണതിൻ്റെ ഫ്രണ്ടിലത്തെ വ്യൂ ഇങ്ങനെയാണ്. കണ്ട, എങ്ങനെയുണ്ട് ഗൈസ്? ഞാൻ ഗോപ്രോ പിടിച്ച് എടുക്കണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഷ്ടപ്പെട്ടിട്ട്. ഇതാ ഗൈസ്, നമുക്ക് അടിയിൽ കൂടെ ഇനി പോവാ, കാരണം എല്ലാവരും കാണട്ടെ ഗൈസ്. എല്ലാവരും ഒന്ന് കണ്ട് ഇത്തിരി പട്ടിഷോക്കെ ഇറക്കാം. പിന്നെ നമ്മൾ മേലെ കൂടെ തന്നെ പോകുന്നുണ്ട്. ഇതാണ് ഗൈസ് നമ്മൾ അയൺമാൻ്റെ സ്യൂട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഉള്ള വ്യൂ പോകുമ്പോഴുള്ള. എങ്ങനെയുണ്ട് ഗൈസ്, സെറ്റല്ലേ? ഇതാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
A few moments later.
Okay guys, നമ്മൾ സ്യൂട്ടൊക്കെ എടുത്തിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മളൊക്കെ ഒരു റൗണ്ടൊക്കെ അടിച്ച് വന്നിട്ടുണ്ടായിരുന്നു നമ്മൾ സ്യൂട്ട് എടുത്തിട്ട്. അപ്പോൾ നമ്മൾ സ്യൂട്ട് ഇപ്പോൾ ദൂരെ വെച്ചിട്ടുണ്ട്. കുറേ നേരം ഇടുമ്പോൾ എന്തൊരു ഇതുപോലെ ഗൈസ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് കണ്ടിട്ട് ഇടാൻ വിചാരിച്ച്. ഇനി ഇന്ന് മൊത്തം ഉണ്ടാവും ആ സ്യൂട്ട് നമ്മളെ കയ്യിൽ. അത് കഴിഞ്ഞ് രാത്രി അയൺമാൻ നമ്മളൊക്കെ ഒന്ന് വാങ്ങിക്കാൻ വരിക ആ സ്യൂട്ട്. ഓക്കെ, നമ്മളിപ്പോൾ അത് ആ സ്യൂട്ടും കാര്യങ്ങളൊക്കെ ഊരി വെച്ചിട്ടുണ്ട്. ഇനി അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യണം. റോഡ് ടു ടെൻ കെ ആണ് നമ്മളെ ഫാം. പിന്നെ എല്ലാവരും ലൈക്കും കൂടി ചെയ്തേക്ക്. ലൈക്ക് ടാർഗറ്റ് ഒരു വൺ കെ ആണ്. വൺ കെ അല്ല, സോറി വൺ കെ അല്ല, ഒരു അമ്പത് ലൈക്കാണ് ലൈക്ക് ടാർഗറ്റ് വെക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് ഒരു കിടുക്കാച്ചി gameplay വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോഴത്തേക്കും ബൈ ബൈ ഗൈസ്.